വെള്ളിയാഴ്ച അർദ്ധരാത്രിയാണ് ദമ്പതികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്ന ഇളയ മകൻ ശനിയാഴ്ച രാത്രി ആശുപത്രിയിൽ വെച്ച് മരിച്ചു. Veliyath Sanal, ഭാര്യ സുമി എന്നിവരായിരുന്നു മരിച്ചത്. ഭർത്താവ് സനലിനെ തൂങ്ങി മരിച്ച നിലയിലും ഭാര്യ സുമിയെ പൊള്ളലേറ്റ് മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. ഇവരുടെ മക്കളായ അശ്വന്ത്, ആസ്തിക് എന്നിവർക്ക് പൊള്ളലേറ്റിരുന്നു. ഗുരുതരമായി പൊള്ളലേറ്റ ആസ്തിക് എറണാകുളം മെഡിക്കൽ സെന്ററിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ രാത്രി 8:30-ഓടെ മരിച്ചു. സാമ്പത്തിക പ്രശ്നങ്ങളാണ് ഇത്തരത്തിൽ ഇവർ ആത്മഹത്യ ചെയ്യാൻ കാരണമായതെന്നാണ് പ്രാഥമികമായ നിഗമനം. ഇത് സംബന്ധിച്ച കുറിപ്പ് ഇവരുടെ കാറിൽ നിന്ന് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. വെള്ളിയാഴ്ച രാത്രി സംഭവം നടന്നു. കുട്ടികളുടെ ഉച്ചത്തിലുള്ള കരച്ചിൽ കേട്ട് നാട്ടുകാർ എഴുന്നേറ്റു. അയൽക്കാർ വാതിൽ പൊളിച്ച് അകത്തു കയറി. തൂങ്ങിയ നിലയിൽ സനലിനെ കാണപ്പെടുകയായിരുന്നു. തൊട്ടടുത്ത മുറിയിലെ കട്ടിലായിരുന്നു കത്തിക്കരിഞ്ഞ നിലയിൽ സുമിയുടെ മൃതദേഹം. കുട്ടികളെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റി. അതേസമയം മുറിയിൽ നിന്ന് വിഷം കലർത്തിയ ഐസ്ക്രീമിന്റെ അവശിഷ്ടം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കുട്ടികൾ ഉറങ്ങിയ ശേഷം കിടപ്പുമുറിയിൽ തീ കൊളുത്തിയതാകും എന്നാണ് സൂചന. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വീട്ടിൽ പരിശോധന നടത്തി.